നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. +2 ഡിഗ്രി കഴിഞ്ഞ് എന്തു പഠിക്കണമെന്ന കൺഫ്യൂഷനിലാണോ നിങ്ങൾ? അതോ വിദേശ പഠനം എന്ന സ്വപ്നം നടക്കുമോ എന്ന ആശങ്കയാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൺഫ്യൂഷൻ ഇല്ലാതെ ഒരു ഉത്തരം തിരഞ്ഞെടുക്കാൻ ബേറൂട്ട് ഇന്റർനാഷണൽ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുകയാണ്.
വിദേശ പഠനമെന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ബെയ്റൂട്ട് ഇന്റർനാഷണൽ പെരിന്തൽമണ്ണയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram, Hanan Shah തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു.
ഇന്ന് നമ്മൾ വളരെ പതുക്കെ ഒരു ഗ്ലോബൽ സിറ്റിസൺസ് ആവുന്ന ഒരു കാലമാണ്. ലോകത്ത് മുഴുവനും അവസരങ്ങളുടെ വാതായനങ്ങൾ തുറക്കുന്ന ഒരു സന്ദർഭത്തിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള HR ലോകം ആഗ്രഹിക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ചും കേരളത്തിലെ മലയാളികളിലെ മലബാറിലെ ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾ തേടി വരുന്നവർക്ക് മൈഗ്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള എക്സ്പ്ലോർ ചെയ്യാനുമുള്ള ഒരു വലിയ അവസരമായിട്ടാണ് ബൈറൂട്ടിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. സ്റ്റഡി അബ്രോഡ് മാത്രമല്ല, വർക്കും മൈഗ്രേഷനും എല്ലാം നടക്കുന്ന ഒരു വിപുലമായ സ്ഥാപനം കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബൈറൂട്ട് ഇനി പെരിന്തൽമണ്ണയിലേക്ക് വരികയാണ്. പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു പുതിയ സംരംഭത്തിനും ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണാണ്. ഇവിടെ തന്നെ നിരവധി സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ബൈറൂട്ടിന് വളരെ ശ്രദ്ധേയമായ മുന്നേറ്റമുണ്ടാക്കാനും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സഹായമാകാനും അതുവഴി നമ്മുടെ സാമൂഹ്യ മേഖലയിൽ വലിയ ചലനങ്ങളുണ്ടാക്കാനും വലിയ തോതിലുള്ള ഒരു വിദേശ വരുമാനം നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാനുമുള്ള വാതിൽ തുറക്കുന്നതാകട്ടെ ബൈറൂട്ട് എന്ന് ആശംസിക്കുന്നു.
ഹായ്, അവർക്ക് നമസ്കാരം. ഞാൻ ഹനാൻ ഷാ. അപ്പോൾ ആക്ച്വലി നമ്മൾ ബെയ്റൂട്ടിൻ്റെ കൂടെ കഴിഞ്ഞൊരു 2-3 വർഷമായിട്ടുണ്ട്. അവരുടെ ഓരോ ജേണിയും അവരുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള എല്ലാ സമയവും വളരെ ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റുഡൻസിനെ കാണാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ജോർജിയയിൽ പോയിരുന്നു. നമ്മളെ ഒരുപാട് സ്റ്റുഡൻസ് കറൻ്റ്ലി ഇപ്പോൾ ജോർജിയയിൽ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Third year, second year, first year ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കഴിഞ്ഞ വർഷം കാണാൻ പറ്റി. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ട്, നമ്മൾ ത്രൂ പോയ സ്റ്റുഡൻസിനെ എല്ലാവരെയും പോയി മീറ്റ് ചെയ്യാനും അവിടുത്തെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ എന്തായാലും കോഴിക്കോടും ആലുവയൊക്കെ നമ്മൾ വിജയകരമായി തുടർന്ന് കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിന് പുറകിലുള്ള ഏറ്റവും വലിയ കാര്യങ്ങളാണ് വാജി, ഫസലു, അസറു, ബിൻസിമു എന്നൊക്കെ ഉള്ളവർ. അപ്പോൾ ഓലപ്പോൾ ഒരു കൂട്ടായിട്ട് ഒരു ഹെൽപ്പായിട്ട് മാത്രമേ ഞാൻ നിന്ന് കൊടുക്കണുള്ളൂ. അപ്പോൾ എന്തായാലും അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ ബെയ്റൂട്ടിലെ, ഈ പെരിന്തൽമണ്ണയിൽ ബെയ്റൂട്ട് വരുന്നതും ബെയ്റൂട്ടിൻ്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം വിജയകരമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. All the best.
ചടങ്ങിൽ ബെയ്റൂട്ട് സിഇഒ വാജിദ്, മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ ഇബ്നു അസ്ഹർ, ഫസലുറഹ്മാൻ തുടങ്ങി മുഹമ്മദ് മിദ്ലാജ്, AK Mujeeb, Muhammad Mufeed, Haris Indian, AK Mustafa, Kerala വ്യാപാരി വ്യവസായി president PTS Moosu, pain and palliative chairman doctor Nilar Muhammad തുടങ്ങി നിരവധി പ്രമുഖരും സംബന്ധിച്ചു. 7 വർഷത്തിലേറെ പരിചയസമ്പന്നതയിൽ 1000-ത്തിലേറെ കുട്ടികളുടെ വിദേശ പഠനമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകിയ ബെയ്റൂട്ടിനോടൊപ്പം ഇനി നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനാകും. പ്ലസ് ടുവോ ഡിഗ്രിയോ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൺഫ്യൂഷനില്ലാതെ മികച്ച കോഴ്സ് തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ സഹായിക്കുകയാണ് ബെയ്റൂട്ട് ഇന്റർനാഷണൽ. ബെയ്റൂട്ട് ഇന്റർനാഷണലിലെ എക്സ്പേർട്ട് കൌൺസിലേഴ്സിന്റെ കൃത്യമായ സഹായത്തോടുകൂടി നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. UK, Georgia, Ireland, Australia, UAE തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ മിതമായ ഫീസിൽ IELTS, year cap, mark എന്നിവ ഒന്നും തന്നെ തടസ്സമാവാതെ വളരെ എളുപ്പത്തിൽ അഡ്മിഷൻ ഉറപ്പുവരുത്താം. News desk, Valluvanad news.